ദി ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡ് നെന്മാറയിൽ പ്രവർത്തനം തുടങ്ങി. ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള ആലിക്കൽ കോംപ്ലക്സിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
കോയമ്പത്തൂർ ആര്യവൈദ്യ pharmacy South Indian State Head C R Rupesh, panchayat president Prabitha Jayan എന്നിവർ നാടമുറിച്ചും തിരിതെളിയിച്ചും ഉദ്ഘാടനം നിർവഹിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം, സ്ത്രീരോഗങ്ങൾക്ക് പ്രത്യേക ചികിത്സാ വിഭാഗം എന്നിവയോടെയാണ് ദി ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡിന്റെ പ്രവർത്തനം.
നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന ആ നേരം വരെ നമ്മൾ ശീലിച്ചിട്ടുള്ളതാണ് ആയുർവേദം. അതിൽ നിന്ന് തന്നെ നമുക്കെല്ലാം മനസ്സിലാവും. നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞെന്ന് വെച്ചാൽ വേഗം നമ്മൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ മുതൽ നമ്മൾക്ക് ആ ഒരു സ്ത്രീ ആവട്ടെ അല്ലെങ്കിൽ ആ കുഞ്ഞിനാവട്ടെ, നമ്മൾ ചികിത്സ കൊടുക്കുന്നതും അതുപോലെ ആയുർവേദത്തിലൂടെയാണ്. നമ്മൾ പ്രായം ചെന്ന് നമ്മൾ മരിക്കുന്നവരെ ആ ഒരു ആയുർവേദത്തിന്റെ നടപ്പാതയിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള മരുന്നുകൾ നല്ലതല്ല എന്നല്ല പറയുന്നത്, മറ്റുള്ള മരുന്നുകളും നല്ലത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അതിനുള്ള സൈഡ് എഫക്റ്റ് നല്ല നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഏഹ്, ഇത് ഒരു ചികിത്സ, ആയുർവേദ ചികിത്സ നമ്മൾ നടത്തിക്കൊണ്ട് വന്നാൽ പരിപൂർണമായി മാറ്റം സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് അറിവായി അറിവായിട്ടുള്ളത്. നമ്മുടെ പൂർവികർ തന്നെ നമുക്ക് വരദാനമായി തന്നിട്ടുള്ള പല പച്ചമരുന്നുകളും നമ്മളിപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ തലമുറകൾക്ക് കൈമാറാനുള്ളത്.
ആര്യവൈദ്യ ഫാർമസിയുടെയും മറ്റ് പ്രമുഖ ആയുർവേദ കമ്പനികളുടെയും മരുന്നുകൾ, പ്രസവാനന്തര ശുശ്രൂഷ മരുന്നുകൾ എന്നിവ സ്ഥാപനത്തിൽ ലഭ്യമാണ്. അസ്ഥി, സന്ധി, നാഡീരോഗ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ മൂസക്കുഞ്ഞ്, ആയുർവേദ ചികിത്സാ രംഗത്ത് നാല് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഡോക്ടർ ലീല, ഓപ്പറേഷനില്ലാതെ വെരിക്കോസ് വെയിൻ ഭേദമാക്കുന്നതിൽ പ്രത്യേക പ്രാവീണ്യം നേടിയ ഡോക്ടർ അഭിജിത്ത് മോഹൻ, പാരമ്പര്യ രാസ സിദ്ധരാജ വൈദ്യർ ജോയ് വൈദ്യർ, സൗന്ദര്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുന്ന doctor Elna Raj, spine and joint specialist doctor P A Anoop, വിഷചികിത്സ doctor M D Anjana, panchakarma ചികിത്സകൻ doctor Sona Vivek എന്നിവരാണ് ഫാർമസിയിൽ ചികിത്സിക്കുന്നത്. കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞി കിറ്റുകളും ഫാർമസിയിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ആലിക്കൽ ആയുർവേദ സെന്റർ എം ഡി മോഹൻദാസ് അധ്യക്ഷനായി. വടവന്നൂർ കുമരേശൻ, ആലിക്കൽ ഡയറക്ടർ കെ പി വിൻസെന്റ് എന്നിവർ പ്രസംഗിച്ചു. വിൻസ് സ്വാഗതവും സുനിത നന്ദിയും പറഞ്ഞു.